ഡ്രൈവറല്ലേ?
ഡ്രൈവറാണ്.
അപ്പൊ ഡ്രൈവറിന് ജോലിക്ക് പോകണം.
ആര് വിളിക്കാനാ? വിളിച്ചല്ലേ പോകാൻ പറ്റുള്ളൂ.
അത് നമ്മുടെ അടുത്ത് ഒരു ജഡ്ജി ഉണ്ട്, പുള്ളിയുടെ വണ്ടി ഓടിക്കാൻ പറ്റുമോ?
പറ്റും.
ഏ സ്റ്റാർട്ടിങ്ങിൽ ഒരു അയ്യായിരം കിട്ടും.
ഫസ്റ്റ് സെക്കൻഡ് ഇട്ടപ്പോ എത്ര?
പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയോ, ലോകം അവസാനിക്കുന്നന്ന് ശക്തമായ മഴയും ഇടിമിന്നലും ഭൂമിക്കുലുക്കൊക്കെ ഉണ്ടാവും. ഇനി ആർക്കേലും എന്തെങ്കിലും സംശയമുണ്ടോ?
സാർ, ഏറ്റവും സംശയമുണ്ട്.
വെരി ഗുഡ്. എല്ലാ കുട്ടികളും പാച്ചുവിനെ കണ്ടു പഠിക്കണം. പഠിക്കുമ്പോ സംശയങ്ങളൊക്കെ വേണം. എന്താണ് പാച്ചുവിന്റെ സംശയം?
ഈ ലോകം അവസാനിക്കണമെന്ന് സ്കൂൾ ഉച്ചക്കൂടോ സാറേ?
ഡാ, ഇന്ന് പത്താം ക്ലാസ് റിസൾട്ട് അറിഞ്ഞ ദിവസമാണ്. ഇജ്ജ് വരുന്നില്ല നോക്കാന്?
ഞാൻ എന്റെ ഉമ്മാന്റെ ഒപ്പം കല്യാണത്തിന് പോവാടാ, ഇജ്ജ് നോക്കിയാ മതി. ഞാൻ ചോദിച്ചുമ്പോ ഇജ്ജ് ഒരു കോഡ് ഭാഷയിൽ ഉത്തരം പറഞ്ഞാ മതി. ഒരു വിഷയത്തിലാണ് തോറ്റിക്കണിച്ചെങ്കിൽ അന്റെ ഉപ്പാക്ക് സുഖല്ലേ? രണ്ട് വിഷയത്തിലാണ് തോറ്റിക്കണിച്ചെങ്കിൽ അന്റെ ഉപ്പാക്കും ഉമ്മാക്കും സുഖല്ലേ? അപ്പൊ വൈകുന്നേരം കാണാ. ഡാ, എന്തായി?
അണക്കും എന്റെ ഉപ്പാക്കും ഉമ്മാക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കും നാട്ടുകാർക്കൊക്കെ സുഖല്ലേ?
പുതിയ യൂട്യൂബ് ചാനൽ തുറന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സിഡി അല്ലേ, ഗ്യാസ് സിലിണ്ടർ.
സബ്സിഡി ചെയ്യണം.